ഹലോ, എല്ലാവരും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇപ്പോഴാണ് ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെയും ഇന്നലത്തെ ഒരു വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തീരദേശത്ത് താമസിക്കുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന്, നിങ്ങൾക്ക് എത്രയും പെട്ടെന്നാണ് പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് മാറുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് പറയുന്നത്. ബന്ധപ്പെട്ടിട്ടുള്ള അധികൃതർ ദയവ് ചെയ്തിട്ട് അവരെ സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റണം. ഞാൻ ഇപ്പോഴാണ് ന്യൂസ് കണ്ടത്. നമ്മുടെ കാസർഗോഡടക്കം കടപ്പുറത്ത് റോഡും കാര്യങ്ങളൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. തീരദേശത്തുള്ള കടലിനോട് അടുത്തിട്ടുള്ള റോഡുകളും കാര്യങ്ങളൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കര അപകടമാണ്. അപ്പം ഇപ്പം തന്നെ നിങ്ങൾ കഴിയുന്ന ആൾക്കാരൊക്കെ, കഴിയുന്ന ആൾക്കാരല്ല എല്ലാവരും അവിടെ നിന്ന് മാറുന്നതാണ്. നമ്മളെല്ലാ അപകടം വന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. വരുമോ ഇല്ലയോ എന്നറിയില്ലല്ലോ, പിന്നെ എന്തിനാണ് മാറുന്നത്, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപകടം വന്നിട്ടില്ലെങ്കിൽ ആശ്വസിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു വരാം. അതല്ല, അപകടം പറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല. ദയവ് ചെയ്തിട്ട് തീരദേശങ്ങളിലുള്ള ആൾക്കാരെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടികളും കാര്യങ്ങളും അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ആൾക്കാർ ചെയ്യുക. അവിടെയുള്ള ആൾക്കാർ നിങ്ങൾ സ്വമേധയാ ഒന്നത് അപകടം മനസ്സിലാക്കി, അല്ലെങ്കിൽ you guys are not safe എന്നുള്ളത് മനസ്സിലാക്കി മാറാനുള്ള ഒരു മനസ്സും കാര്യങ്ങളും ദയവ് ചെയ്ത് കാണിക്കുക. പിന്നെ കുറേ ആൾക്കാർ ഇൻസ്റ്റഗ്രാമിൽ മെൻഷൻ ചെയ്തിട്ട് ഏതോ കമൻറ്റ് നമ്മുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുട്ടിക്ക് ഫീഡ് ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞ് അതിനകത്തായ കമൻ്റ് ഇട്ട ഒരാളെ, കണ്ണൂരെങ്ങാനാണെന്ന് തോന്നുന്നുള്ള ഒരാളെ ഇവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആൾക്ക് വേണ്ട മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചികിത്സയൊക്കെ കൊടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്നുള്ള സാധനം ഒരുപാട് പേര് അയച്ചു തരുന്നുണ്ട്. അത് കണ്ടതിൽ വളരെ വളരെ സന്തോഷം. ഇനി ചിലപ്പം അയാൾക്ക് ഇന്ന് തന്നെ ആ രോഗം മാറിയിട്ടുണ്ടാവും. ഇനി കമൻറ്റ് അല്ലെങ്കിൽ എന്താ പറയുക, ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് എന്ന് പറയുമ്പം തന്നെ ആൾക്ക് പേടി വരാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കാര്യമാണ്. ദയവ് ചെയ്തൊന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ തീരദേശത്ത് മാത്രമല്ല, അപകട സാധ്യതകളുള്ള സ്ഥലങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാരെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടികളും കാര്യങ്ങളും അല്ലെങ്കിൽ എന്താ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവ് ചെയ്തിട്ട് ചെയ്യുക. Thank you.